ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കൈപ്പുഴത്തമ്പാൻ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി വായിക്കുന്നത്. വൈദ്യം, മന്ത്രവാദം, ജ്യോതിഷം, ഇന്ദ്രജാലം മുതലായ വിദ്യകളിൽ അദ്വിതീയനായിരുന്ന കൈപ്പുഴത്തമ്പാനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരായി മലയാളത്തിൽ അധികം പേരുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും നമ്മുടെ മലയാള രാജ്യത്തിന് മുമ്പുണ്ടായിരുന്ന അനേകം മഹാന്മാരുടെ കഥകൾ ഇപ്പോൾ വിസ്മൃതി പദത്തിലകപ്പെട്ടു പോയിരിക്കുന്നത് പോലെ ഈ മഹാന്റെ ചരിത്രവും കാലാന്തരത്തിൽ പൊയ്പോയേക്കാവുന്നതായതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനായി അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള ചില സംഗതികൾ ചുവടെ പ്രസ്താവിച്ചു കൊള്ളുന്നു. കൈപ്പുഴത്തമ്പാന്റെ ഓമനപ്പേര് കുഞ്ചു എന്നായിരുന്നതിനാൽ അദ്ദേഹത്തെ ചിലർ കുഞ്ചുത്തമ്പാൻ എന്നും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അനേകം വിദ്യകളിൽ വൈദഗ്ധ്യമുണ്ടായിരുന്നു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അവയിൽ അദ്ദേഹം ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായവ ഗ്രഹിച്ചത് വലിയ ഐന്ദ്രജാലികനെന്ന് സുപ്രസിദ്ധനായിരുന്ന വട്ടപ്പറമ്പിൽ വലിയത്താന്റെ അടുക്കൽ നിന്നാണ്. കോട്ടയത്ത് രാജാവിന്റെ ശിഷ്യനും തിരുവിതാംകൂർ അശ്വതി തിരുനാൾ തിരുമനസിലെ ഗുരുവും വലിയ ഐന്ദ്രജാലികനുമായിരുന്ന പീതാംബരയ്യൻ എന്ന പാരദേശിക ബ്രാഹ്മണനെയും പത്മതീർത്ഥക്കുളത്തിൽ വെള്ളത്തിനു മീതെ കച്ചവട സാധനങ്ങൾ നിരത്തി കച്ചവടം നടത്തിയ മഹേന്ദ്രജാലക്കാരായ പട്ടാണികളെയും വെള്ളത്തിൽ മുക്കിയും മറ്റും തോൽപ്പിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഓടിച്ച മഹാനായിരുന്ന വലിയത്താന്റെ ശിഷ്യനായിരുന്നുവെങ്കിലും തമ്പാൻ തിരിയിൽ നിന്നും കൊളുത്തിയ പന്തം പോലെ മോടി വിദ്യയിൽ ഗുരുവിനേക്കാൾ അധികം ശോഭിച്ചിരുന്നു. എങ്കിലും വലിയത്താന്റെ കാലം കഴിഞ്ഞതിന് ശേഷമേ തമ്പാൻ തന്റെ വിദ്യകളധികവും പ്രകടിപ്പിച്ചു തുടങ്ങിയുള്ളൂ. വലിയത്താൻ കൊല്ലം 973-ാം ആണ്ട് നാട് നീങ്ങിയ കാർത്തിക തിരുനാൾ മഹാരാജാവ് തിരുമനസിലെ കാലത്തും തമ്പാൻ 1022-ാം ആണ്ട് നാട് നീങ്ങിയ സ്വാതി തിരുനാൾ തിരുമനസിലെ കാലത്തുമാണ് ജീവിച്ചിരുന്നത്. തമ്പാന്റെ അത്ഭുത കർമ്മങ്ങളിൽ ചിലത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. 1022-ാം ആണ്ട് നാട് നീങ്ങിയ മഹാരാജാവ് തിരുമനസിലെ കാലത്ത് ഒരിക്കൽ തമ്പാൻ തിരുവനന്തപുരത്ത് ചെന്നിരുന്നു. തമ്പാൻ മുഖം കാണിക്കാനായി ചെന്നപ്പോൾ തിരുമനസ്സുകൊണ്ട് കരുവേലപ്പുര മാളികയിലാണ് എഴുന്നള്ളിയിരുന്നത്. തമ്പാൻ തിരുമുമ്പാകെ ചെന്നത് വലിയ വേനൽക്കാലത്ത് ഒരു ദിവസം ഉച്ച തിരിഞ്ഞ സമയത്തായിരുന്നു. തമ്പാനെ കണ്ടപ്പോൾ കുശല പ്രശ്നാനന്തരം, തമ്പാനെ കണ്ടിട്ട് വളരെ നാളായി. തമ്പാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് വിദ്യയൊന്നും കാണിക്കാതെയാണല്ലോ പോയത്. ഈ പ്രാവശ്യം അങ്ങനെയായാൽ പോരാ, ഇന്ന് തന്നെ എന്തെങ്കിലും ഒന്ന് കാണിക്കണം എന്ന് കൽപ്പിച്ചു. തിരുമുമ്പാകെ കാണിക്കാൻ തക്ക വിദ്യയൊന്നും അടിയൻ ഗ്രഹിച്ചിട്ടില്ല. പഠിച്ചിട്ടുള്ളതെല്ലാം പലപ്പോഴായി ഇവിടെ കാണിക്കുകയും കൽപ്പിച്ച് തൃക്കൺ പാർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കാണിക്കാനൊന്നുമില്ല, തമ്പാൻ പറഞ്ഞു.
ഇത് കേട്ട തിരുമനസ്, ഉപായമൊന്നും പറയണ്ട, പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വിദ്യ ഇന്ന് തന്നെ കാണിക്കണം എന്ന് പറഞ്ഞു. നിർബന്ധമാണെങ്കിൽ കൂടാതെ കഴിയുകയില്ലല്ലോ, വല്ലതും നോക്കാം. വെയിലിൻ്റെ ചൂട് അല്പം കുറയട്ടെ, ഉഷ്ണം കലശലായിരിക്കുന്നു, തമ്പാൻ പറഞ്ഞു. തിരുമനസ്സുടനെ, ഉഷ്ണത്തിൻ്റെ കാര്യമൊന്നും പറയാനില്ല. ഏതാനും ദിവസമായിട്ട് ഞാൻ വളരെ വിഷമിക്കുന്നുണ്ട്. ഈയിടെ എങ്ങാനും മഴയ്ക്ക് യോഗമുണ്ടോ? തമ്പാൻ ജ്യോത്സ്യനായതുകൊണ്ട് അതും അറിയാമല്ലോ. ബുധശുക്രന്മാരിപ്പോൾ എവിടെയാണ്? ബുധശുക്രന്മാർ എവിടെയെങ്കിലും ആവട്ടെ, ഇന്നൊരു മഴയ്ക്ക് യോഗമുണ്ട്, തമ്പാൻ പറഞ്ഞു. ഇന്നോ? അതബദ്ധം തന്നെ. ഇന്ന് മഴയുണ്ടാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ, തിരുമനസ്സും പറഞ്ഞു. മഴയ്ക്ക് ലക്ഷണമൊന്നും വേണമെന്നില്ല, അതിന് വരാൻ തോന്നിയാൽ ഇങ്ങോട്ട് വന്നേക്കും, അത്രേ ഉള്ളൂ എന്ന് തമ്പാനും. എന്നാൽ തമ്പാൻ എങ്ങനെ തീർച്ചയാക്കി? തമ്പാൻ ദേവന്മാരെക്കാൾ ദിവ്യജ്ഞാനമുള്ള ആളാണോ എന്ന് തിരുമനസ്സും ചോദിച്ചു. തിരുമനസ്സിലെ അടുക്കൽ തർക്കിക്കാൻ അടിയൻ ശക്തനല്ല. ഇന്ന് മഴയുണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്, തമ്പാനും പറഞ്ഞു. തിരുമനസ്, ഇന്ന് മഴയുണ്ടാകുന്ന പക്ഷം തമ്പാന് തക്കതായ ഒരു സമ്മാനം ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇത്രയും സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും അതികലശലായി മഴക്കാറ് കണ്ടു തുടങ്ങി. ഇടിയും മിന്നലും അതിനെ തുടർന്നുടനെ തമ്പാൻ പറഞ്ഞതുപോലെ മഴ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. നല്ല തണുത്ത കാറ്റ് വന്ന് തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ തന്നെ ഉഷ്ണത്തിന് വളരെ കുറവുണ്ട്. വരാന്തയിലിരുന്നാൽ നല്ലപോലെ കാറ്റ് കൊള്ളാമല്ലോ എന്ന് കൽപ്പിച്ചുകൊണ്ട് വടക്കേ വരാന്തയിലേക്ക് എഴുന്നള്ളിയിരുന്നു. അപ്പോഴേക്ക് അതിഭയങ്കരമായ ഇടിയും മഴയും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരു മാത്ര കഴിഞ്ഞപ്പോഴേക്കും വെള്ളം പൊങ്ങിത്തുടങ്ങി. പത്മതീർത്ഥം നിറഞ്ഞു കവിഞ്ഞ് വെള്ളം നാലു പുറത്തേക്കും ഒഴുകിത്തുടങ്ങുകയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മതിൽക്കകവും അടുത്തുള്ള ഗ്രഹങ്ങളും കരുവേലപ്പുര മാളികയുടെ താഴെയുമെല്ലാം വെള്ളം കൊണ്ട് നിറയുകയും ചെയ്തു. ഗംഭീരാശയനായ തിരുമനസ്സുകൊണ്ട് ആകപ്പാടെ പരിഭ്രമിച്ച് നിൽപ്പായി. അടുക്കൽ നിന്നിരുന്ന തമ്പാനോട്, ഇനി എന്താ നിവൃത്തി? വെള്ളം ഈ മാളിക വരെ പൊങ്ങുകയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. എന്തോ ഒന്നും അറിഞ്ഞുകൂടാ, എല്ലാം പത്മനാഭന് തന്നെ അറിയാം എന്നായിരുന്നു തമ്പാൻ്റെ മറുപടി. ഇത്രയും പറഞ്ഞു തീർന്നപ്പോഴേക്കും വെള്ളം പൊങ്ങി പൊങ്ങി കരുവേലപ്പുരയുടെ വരാന്തയിലേക്ക് കയറി തുടങ്ങി. മാത്രയ്ക്ക് മുമ്പേ അവിടെ വെള്ളം മുട്ടോളമായി. തിരുമനസ്സിലേക്ക് പരിഭ്രമം കലശലായി. ഉടനെ കഥ കഴിയുമെന്ന് തന്നെ കൽപ്പിച്ച് തീർച്ചയാക്കി. ഭക്തിപൂർവം പത്മനാഭനെ സ്മരിച്ചുകൊണ്ട് അവിടുന്ന് എണീറ്റ് നിന്നു. അപ്പോൾ 18 തണ്ടുവെച്ച ഒരു ബോട്ട് വടക്കു നിന്ന് അതിവേഗത്തിൽ വരുന്നതായി കൽപ്പിച്ചു കണ്ടു. ആ ബോട്ട് നേരെ വന്ന് കരുവേലപ്പുര മാളികയുടെ വരാന്തയോട് ചേർന്നടുക്കുകയും ബോട്ടിലുണ്ടായിരുന്നവർ വേഗത്തിൽ ബോട്ടിലേക്ക് എഴുന്നള്ളണം, താമസിച്ചാൽ ആപത്തുണ്ടാകും എന്ന് വിളിച്ചറിയിക്കുകയും ചെയ്തു.
ഉടനെ എന്നാൽ വരൂ തമ്പാനെ, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവനെങ്കിലും രക്ഷിക്കാം എന്ന് കൽപ്പിച്ചുകൊണ്ട് വരാന്തയിൽ നിന്ന് ബോട്ടിലേക്ക് തൃക്കാലെടുത്ത് വയ്ക്കാൻ ഭാവിച്ചപ്പോൾ തമ്പാൻ തൃക്കൈ പിടിച്ച് പുറകോട്ട് വലിച്ചുകൊണ്ട് എന്താണ് കൽപ്പിച്ച് ചെയ്യാൻ ഭാവിക്കുന്നത് എന്ന് ചോദിച്ചു. ബോട്ടിൽ കയറാഞ്ഞാലോ എന്ന് തിരുമനസ്സുകൊണ്ടും ബോട്ടെവിടെ എന്ന് തമ്പാനും പരസ്പരം ചോദ്യമായി. ഉടനെ കൽപ്പിച്ച് നോക്കിയപ്പോൾ അവിടെ ബോട്ടും വെള്ളവും മഴയും മഴക്കാറും ഇടിയും മിന്നലും ഒന്നും ഉണ്ടായിരുന്നില്ല. യഥാപൂർവം നല്ല വെയിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇതെല്ലാം തമ്പാൻ്റെ ഇന്ദ്രജാല വിദ്യയായിരുന്നുവെന്ന് തിരുമനസ്സിലേക്ക് ബോധ്യമായത്. ഉടനെ ഒന്നാം തരത്തിൽ രണ്ട് വീരശൃംഖല വരുത്തി തമ്പാൻ്റെ രണ്ട് കൈക്കും കൽപ്പിച്ചിടുവിച്ച്, തമ്പാൻ്റെ വിദ്യ കുറച്ചധികമായി പോയി, ഇത്രയും വേണ്ടായിരുന്നു, ഞാൻ വല്ലാതെ പരിഭ്രമിച്ചു പോയി, എങ്കിലും സന്തോഷമായി. എന്നാൽ ഇതുകൊണ്ട് മതിയായില്ല, ഇത് ഞാൻ മാത്രമല്ലേ കണ്ടുള്ളൂ. നാളെ ഉച്ചയ്ക്ക് എല്ലാവർക്കും കാണാൻ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ച് പരസ്യമായിട്ട് കൂടി ചില വിദ്യകൾ കാണിക്കണം എന്ന് കൽപ്പിക്കുകയും തമ്പാൻ അങ്ങനെ ആവാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തമ്പാൻ്റെ ജാലവിദ്യാ പ്രദർശനമുണ്ടെന്ന് കേട്ട് അവിടെ അസംഖ്യം ആളുകൾ കൂടി. മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കരുവേലപ്പുര മാളികയിൽ എഴുന്നള്ളിയിരിക്കുകയും ചെയ്തു. അപ്പോൾ തമ്പാൻ എല്ലാവരും കാൺകെ മെതിയടിയിൽ കയറി വെള്ളത്തിൻ്റെ മീതെ നടന്ന് പത്മതീർത്ഥ കുളത്തിൻ്റെ മധ്യഭാഗത്ത് ചെന്ന് അവിടെ ഒരു കരിമ്പടം വിരിച്ച് അതിൽ അനേകം കച്ചവട സാധനങ്ങൾ നിരത്തി വെച്ചുകൊണ്ടിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് തമ്പാൻ പല വിദ്യകൾ കാണിച്ചു. അവയെല്ലാം കണ്ട് തിരുമനസ്സുകൊണ്ടും കാഴ്ചക്കാരായ ഇതര ജനങ്ങളും ഏറ്റവും വിസ്മയിച്ചു. തമ്പാൻ കുറച്ചു ദിവസം തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. തമ്പാൻ യാത്ര അറിയിച്ചപ്പോൾ പതിവുള്ള സമ്മാനവും യാത്രാ ചെലവ് വകയ്ക്ക് 1000 പണവും കൽപ്പിച്ചു കൊടുത്തു. തമ്പാൻ താമസിയാതെ ഇനിയും വരണം എന്ന് കൽപ്പിക്കുകയും ചെയ്തു. തമ്പാൻ പിന്നെ ഒരിക്കൽ തിരുവനന്തപുരത്ത് ചെന്നപ്പോഴും വിദ്യ വല്ലതും കാണിക്കണമെന്ന് തിരുമനസ്സുകൊണ്ട് നിർബന്ധപൂർവം കൽപ്പിക്കുകയാൽ അങ്ങനെയാകാമെന്ന് സമ്മതിച്ച് വലിയ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ഒരു കരിമ്പടം വിരിച്ച് അവിടെ അങ്ങനെ ഇരുന്നു കൊണ്ട് ചില വിദ്യകൾ കാണിക്കാനായി ഭാവിച്ചു. അപ്പോൾ മേൽഭാഗത്ത് നിന്ന് ഒരു നൂലിറങ്ങി വന്നു. അതിൻ്റെ അറ്റത്ത് ഒരെഴുത്തുമുണ്ടായിരുന്നു. അത് വന്ന് തമ്പാൻ്റെ തലയ്ക്കുമീതെ ആയപ്പോൾ അവിടെ നിന്നു. ഉടനെ തമ്പാൻ ആ എഴുത്തെടുത്ത് വായിച്ചു നോക്കിയിട്ട് അടുക്കൽ തന്നെ എഴുന്നള്ളിയിരിക്കുന്ന തിരുമനസ്സിലെ അടുക്കൽ, എനിക്കിനിയിപ്പോൾ ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല, ദേവേന്ദ്രൻ്റെ ഒരു എഴുത്ത് വന്നിരിക്കുന്നു, അതിനാൽ ദേവലോകത്ത് പോയി തിരിച്ചു വന്നിട്ട് വല്ലതും വിദ്യ കാണിക്കാം എന്നറിയിക്കുകയും ആ എഴുത്ത് തൃക്കൈയിൽ കൊടുക്കുകയും ചെയ്തു. ആ എഴുത്ത് ദേവനാഗരാക്ഷരത്തിൽ ഗീർവാണ ഭാഷയിൽ എഴുതപ്പെട്ടതായിരുന്നു. അതിലെ സംഗതിയുടെ ചുരുക്കം ദേവലോകത്ത് അതിഭയങ്കരമായ ദേവാസുര യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നും അതിനാൽ ദേവേന്ദ്രനെ സഹായിക്കുവാനായി തമ്പാൻ ക്ഷണത്തിൽ ചെല്ലണമെന്നുമായിരുന്നു.
അതിൽ തമ്പാന്റെ പേർക്കുമുള്ള മേൽവിലാസവും ദേവേന്ദ്രന്റെ പേരും ഒപ്പും മുദ്രയും ഉണ്ടായിരുന്നു. തിരുമനസ്സുകൊണ്ട് ആ എഴുത്ത് തൃക്കൺ പാർത്തുകൊണ്ടിരുന്നപ്പോൾ തമ്പാൻ ആ നൂലിന്മേൽ പിടിച്ചുകൊണ്ട് മേൽപോട്ട് പൊങ്ങിപ്പോവുകയും ക്ഷണനേരം കൊണ്ട് അദ്ദേഹം അദൃശ്യനായി തീരുകയും ചെയ്തു. അപ്പോൾ തിരുമനസ്സുകൊണ്ടും അവിടെ കൂടിയിരുന്നവരുമെല്ലാം അത്ഭുത പരവശന്മാരായി തീർന്നു. ഏകദേശം ഒരു നാഴിക കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്ത് മഴ പെയ്യുന്നത് പോലെ മേൽഭാഗത്തു നിന്ന് രക്തം വീണു തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ദേഹത്തിൽ നിന്ന് മുറിഞ്ഞു വേർപെട്ട ചില ശിരസ്സുകളും കൈകളും കാലുകളും തലയില്ലാത്ത ചില മൃതശരീരങ്ങളും മീതേക്ക് മീതെ വന്നു വീണ് അവിടം നിറഞ്ഞു. ആ കൂട്ടത്തിൽ അനേകം ആനകളുടെയും കുതിരകളുടെയും ശവങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങനെ ചിലതൊക്കെ കൂടി കണ്ടു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ആശ്ചര്യത്തോടു കൂടി വല്ലാതെ ഒരു ഭയം കൂടി ഉണ്ടായിത്തീർന്നു. ഒടുക്കം രക്തപ്രവാഹത്തോടു കൂടി തമ്പാന്റെ തലയും അവിടെ വന്ന് വീണു. അത് കണ്ടപ്പോൾ ഇതെല്ലാം തമ്പാന്റെ വിദ്യയാണെന്ന് നല്ല നിശ്ചയമുണ്ടായിരുന്ന തിരുമനസ്സിലെ തിരുവുള്ളത്തിലും സ്വൽപ്പം ഒരു വികാരഭേദമുണ്ടായിപ്പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു മറയുടെ ഉള്ളിൽ നിന്നിരുന്ന അമ്മച്ചി തമ്പാന്റെ തലകൂടി കണ്ടപ്പോൾ മൂർച്ഛിച്ച് വീണുപോയി. ഉടനെ തിരുമനസ്സുകൊണ്ട് അതറിഞ്ഞെണീറ്റ് അങ്ങോട്ട് എഴുന്നള്ളാനായി തിരിഞ്ഞപ്പോൾ തമ്പാൻ തിരുമനസ്സിലെ പുറകിൽ നിന്നുകൊണ്ട്, ഇനി പരിഭ്രമിക്കാനും പേടിക്കാനൊന്നുമില്ല, ഇന്നത്തെ കളി കഴിഞ്ഞു എന്ന് പറഞ്ഞു. തിരുമനസ്സുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ മുറ്റവും തമ്പാനുമല്ലാതെ മറ്റാരും കാണുവാനുണ്ടായിരുന്നില്ല. ആ പ്രാവശ്യവും തിരുമനസ്സുകൊണ്ട് സന്തോഷിച്ച് തമ്പാന് അനേകം സമ്മാനങ്ങൾ കൽപ്പിച്ചു കൊടുക്കുകയുണ്ടായി. ഈ വിദ്യ തമ്പാൻ ഒരിക്കൽ തന്റെ അമ്മയെ കാണിക്കാനായി സ്വഗൃഹത്തിൽ വെച്ചും കാണിച്ചിട്ടുണ്ട്. കൈപ്പുഴത്തമ്പാൻ ഒരിക്കൽ പന്തളത്ത് ചെന്നിരുന്നു. തമ്പാനെ കണ്ടപ്പോൾ അവിടുത്തെ വലിയ തമ്പുരാൻ തമ്പാനെയും തമ്പാന്റെ വിദ്യകളും കണ്ടിട്ട് വളരെ കാലമായി, ഇന്ന് നേരം വൈകിയല്ലോ, അതുകൊണ്ട് നാളെ മതി, എന്തെങ്കിലും ഒരു വിദ്യ കാണിക്കണം എന്ന് കൽപ്പിച്ചു. പ്രായാധിക്യം കൊണ്ട് വിദ്യകളൊക്കെ ഈയിടെ നിർത്തി വച്ചിരിക്കുകയാണ്, ഇനി അതിനൊക്കെ പുറപ്പെട്ടാൽ ഒന്നും ശരിയാവുകയില്ല എന്ന് തമ്പാൻ മറുപടി പറഞ്ഞപ്പോൾ, ഉപായമൊന്നും പറയണ്ട, ഏതെങ്കിലും ഒന്ന് കാണിക്കാതെ തമ്പാനെ ഞാൻ ഇവിടെ നിന്ന് വിട്ടയക്കുകയില്ല എന്ന് വലിയ തമ്പുരാൻ വീണ്ടും കൽപ്പിച്ചു. അതിനുശേഷമായി തമ്പാൻ ഒന്നും പറഞ്ഞില്ല. തമ്പാൻ അന്ന് അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ വലിയ തമ്പുരാനും തമ്പാനും കൂടി കുളിക്കാനായി പുഴക്കടവിലേക്ക് പോയി. കടവിൽ ചെന്ന് രണ്ടുപേരും പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോൾ, ഈ ആറ്റിൽ മുതലയുണ്ടോ എന്ന് തമ്പാൻ ചോദിച്ചു. വെള്ളം പൊങ്ങിക്കിടക്കുമ്പോൾ ചിലകാലം മുതല വരാറുണ്ട്. കുളിക്കാൻ പോലും വെള്ളം കഷ്ടിയായിരിക്കുന്ന ഈ വേനൽക്കാലത്ത് ഇവിടെ എങ്ങും മുതല വരികയില്ല. ആറ്റിൽ പല സ്ഥലങ്ങളിൽ ഇടമുറിഞ്ഞിട്ടുള്ളതിനാൽ ഇപ്പോൾ മുതലയ്ക്ക് കയറി വരാൻ നിവൃത്തിയുമില്ല എന്ന് വലിയ തമ്പുരാൻ കൽപ്പിച്ചു. അപ്പോഴേക്കും ഒരു മുതല അവരുടെ മുമ്പിലായി വന്നു പൊങ്ങി. അപ്പോൾ തമ്പാൻ, ഇവിടെ മുതലയില്ലെന്ന് കൽപ്പിച്ചിട്ട് ഇതാ മുതല വന്നല്ലോ എന്ന് പറഞ്ഞു. മുതല നേരെ ഇവരുടെ അടുക്കിലേക്ക് തന്നെ വന്നു. മുതലയെ കണ്ട് പേടിച്ച് വലിയ തമ്പുരാൻ എണീറ്റു. തമ്പാൻ അവിടെ തന്നെ ഇരുന്നു. മുതല തമ്പാനെ തട്ടി വെള്ളത്തിലിട്ട് കടിച്ചെടുത്തും കൊണ്ടുപോയി.
അപ്പോൾ തമ്പാൻ വലിയ തമ്പുരാന്റെ നേരെ നോക്കിക്കൊണ്ട്, മുതലയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ലെന്നല്ലേ അവിടുന്ന് പറഞ്ഞത്? ഇങ്ങനെ ഭോഷ്കു പറഞ്ഞ് എന്നെ മുതലയ്ക്ക് ഇരയാക്കി തീർത്തത് വലിയ കഷ്ടമായിപ്പോയി. അത് അവിടേക്ക് ചേർന്ന പ്രവൃത്തിയല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുതല തമ്പാനെയും കൊണ്ട് കുറേ അകലെ പോയി താണു. വലിയ തമ്പുരാൻ ആകപ്പാടെ ഏറ്റവും വിഷണ്ണനായി തീർന്നു. ഉടനെ കരയ്ക്ക് കയറി നിന്നുകൊണ്ട് ഭൃത്യന്മാരെയും മറ്റും വിളിച്ചു വരുത്തി വിവരം കൽപ്പിച്ചു. അപ്പോഴേക്കും കർണാകർണിക ഈ വർത്തമാനം പറഞ്ഞ് വലക്കാരും മറ്റുമായി അവിടെ അസംഖ്യം ആളുകൾ കൂടിക്കഴിഞ്ഞു. വല വീശിയും ആളുകൾ ഇറങ്ങിത്തപ്പിയും മറ്റും ആറ്റിലെല്ലാം പല വിധത്തിൽ പരിശോധനകൾ നടത്തി. ഒരു ഫലവും ഉണ്ടായില്ല. തമ്പാനെയെന്നല്ല, മുതലയെപ്പോലും അവിടെ എങ്ങും കണ്ടില്ല. നേരം ഉച്ചയായപ്പോൾ ഇച്ഛാഭംഗത്തോടു കൂടി എല്ലാവരും പിരിഞ്ഞു. വലിയ വിഷാദത്തോടു കൂടി വലിയ തമ്പുരാൻ നീരാട്ടുകുളി കഴിച്ച് അമ്പലത്തിലേക്ക് എഴുന്നള്ളി. വലിയ തമ്പുരാൻ എഴുന്നള്ളി ദർശനം കഴിക്കാതെ നടയടച്ച് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ശാന്തിക്കാരൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ അമ്പലത്തിൽ ജപിച്ചുകൊണ്ടിരുന്ന കൈപ്പുഴത്തമ്പാൻ, ഇന്ന് നീരാട്ടുകുളിക്ക് ഇത്ര അമാന്തം പറ്റിയത് എന്താണ് എന്ന് ചോദിച്ചു. തമ്പാനെ കണ്ടപ്പോൾ അത്ഭുത പരവശനായി തീർന്ന വലിയ തമ്പുരാൻ, തമ്പാനിവിടെ എത്തിയിരിക്കുന്നുവോ? ഇതറിഞ്ഞെങ്കിൽ കുളിക്കാൻ ഞാൻ ഇത്രയും അമാന്തിക്കുകയില്ലായിരുന്നു. തമ്പാൻ എന്നെ ചതിക്കുകയാണല്ലോ ചെയ്തത് എന്ന് കൽപ്പിച്ചു. വിദ്യ വല്ലതും കാണിക്കണമെന്ന് അവിടുന്ന് നിർബന്ധിച്ചിട്ടല്ലേ ഇത്രയും കാണിച്ചത്? ഇത് ശരിയാണോ എന്ന് തമ്പാനും ചോദിച്ചു. അനന്തരം രണ്ടുപേരും സ്വാമി ദർശനം കഴിച്ച് കോയിക്കലേക്ക് പോയി ഊണും കഴിച്ചു. അപ്പോൾ തന്നെ തമ്പാൻ യാത്രയാവുകയാൽ അവിടെ നിന്നും തമ്പാന് അനേക സമ്മാനങ്ങൾ കൊടുത്തയച്ചു. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ കൈപ്പുഴ തമ്പാൻ ഇന്ദ്രജാല വിദ്യയിൽ അനിതര സാധാരണമായ നൈപുണ്യമുണ്ടായിരുന്നുവെന്ന് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. അതിനാൽ ഇനി ഈ ഭാഗം അധികം വിസ്തരിക്കുന്നില്ല. തമ്പാൻ ജ്യോതിഷത്തിലും അതിസമർത്ഥനായിരുന്നു എന്നുള്ളതിലേക്ക് ദൃഷ്ടാന്തമായി ഒരു സംഗതി കൂടെ പറഞ്ഞിട്ട് ഈ ഉപന്യാസം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ തമ്പാൻ തിരുവനന്തപുരത്ത് ചെന്ന് മുഖം കാണിച്ച സമയം, തമ്പാൻ വലിയ ജ്യോത്സ്യനാണെന്നാണല്ലോ ജനങ്ങൾ പറയുന്നത്, അതിനാൽ ഞാൻ എന്ന് ഏത് സമയത്ത് മരിക്കുമെന്ന് ഒന്ന് എഴുതി തരണം എന്ന് കൽപ്പിച്ചു. ഇതനാവശ്യമാണ്. മരണദിവസം മുൻകൂട്ടി അറിഞ്ഞാൽ ആർക്കും വ്യസനവും പരിഭ്രമവും ഉണ്ടാകും. അതിനാൽ അതറിയാതിരിക്കുകയാണ് നല്ലത് എന്ന് തമ്പാൻ തിരുമനസ് അറിയിച്ചു. അതൊന്നും സാരമില്ല, ഇതൊന്ന് നിശ്ചയമായിട്ട് എഴുതി തരണം എന്ന് വീണ്ടും നിർബന്ധപൂർവം കൽപ്പിക്കുകയാൽ ഇന്നയാണ്ട് ഇന്ന മാസം ഇത്രാം തീയതി ഇന്ന സമയത്ത് നാടു നീങ്ങും എന്ന് തമ്പാൻ എഴുതി കൊടുത്തു. ഉടനെ തമ്പാൻ എന്നാണ് മരിക്കുന്നതെന്ന് കൽപ്പിച്ചു ചോദിച്ചു. അത് ഇതിന് 2 കൊല്ലം മുമ്പാണ് എന്നറിയിച്ചപ്പോൾ, എന്നാൽ അതുകൂടി വിവരമായി ഒന്ന് എഴുതി തരണം എന്ന് കൽപ്പിക്കുകയും തമ്പാൻ എഴുതി കൊടുക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഏതാനും കൊല്ലങ്ങൾക്ക് ശേഷമായിരുന്നു തമ്പാന്റെ മരണം.
തമ്പാൻ മരിക്കുന്ന ദിവസം അടുത്തപ്പോൾ സംസ്കാരത്തിന് വേണ്ടുന്ന ചന്ദനമുട്ടി, പട്ട് മുതലായവയും പിണ്ടമടിയന്തരത്തിന് വേണ്ടുന്ന പണവും കൊടുത്ത് കൽപ്പിച്ച് ആളുകളെ അയച്ചു. ഇവയെല്ലാം കൊണ്ട് തമ്പാന്റെ കോവിലകത്തിന് സമീപം എവിടെയെങ്കിലും പോയി ഗൂഢമായി താമസിക്കുകയും ആ സമയത്ത് തമ്പാൻ മരിച്ചുവെങ്കിൽ ഇതെല്ലാം തമ്പാന്റെ അനന്തരവനെ ഏൽപ്പിച്ച് തിരികെ വന്ന് വിവരമറിയിക്കുകയും തമ്പാൻ മരിച്ചില്ലെങ്കിൽ എല്ലാം തിരികെ കൊണ്ടുപോരുകയും ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൽപ്പിച്ചിരുന്നതുപോലെ ആ ആളുകൾ പോയി തമ്പാന്റെ കോവിലകത്തിന് സമീപമൊരു സ്ഥലത്ത് താമസിച്ചു. മരിക്കാനുള്ള സമയമായപ്പോൾ തമ്പാൻ മുണ്ടും മറ്റും മാറിയുടുത്ത് കാലും മുഖവും കഴുകി ഭസ്മം, ചന്ദനം, ഗോപി മുതലായവ ധരിച്ചു. സുഗന്ധപുഷ്പങ്ങൾ ചൂടി തയ്യാറായതിനു ശേഷം അനന്തരവനെ വിളിച്ച് പുല്ലും മണലും വിരിക്കാൻ പറഞ്ഞ് വിരിപ്പിച്ച് അതിന്മേൽ കിടന്നു. നാരായണനാമം ജപിച്ചുകൊണ്ട് മരിച്ചു. അതുവരെ തമ്പാന് യാതൊരു സുഖക്കേടും ഉണ്ടായിരുന്നില്ല. തമ്പാൻ മരിച്ചപ്പോഴേക്കും കൽപ്പിച്ചയച്ച ആളുകൾ അവിടെ എത്തി. കൽപ്പിച്ചു കൊടുത്തയച്ചിരുന്നതെല്ലാം തമ്പാന്റെ അനന്തരവനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വന്ന് വിവരം തിരുമനസ് അറിയിച്ചു. നിശ്ചിത സമയത്ത് തന്നെ തമ്പാൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ തിരുമനസ്സിലേക്ക് വല്ലാത്ത ഒരാധി ഉണ്ടായി. പിന്നെ നാട് നീങ്ങുന്നതുവരെ അവിടേക്ക് ബുദ്ധിക്ക് നല്ല തൻ്റേടമില്ലായിരുന്നു എന്നാണ് കേൾവി. തമ്പാൻ കുറിച്ചു കൊടുത്തിരുന്ന സമയത്ത് തന്നെ നാട് നീങ്ങുകയും ചെയ്തു. ഈ ഒരു സംഗതി കൊണ്ട് തന്നെ തമ്പാൻ വലിയ ജ്യോത്സ്യനായിരുന്നുവെന്നും സ്പഷ്ടമാകുന്നുണ്ടല്ലോ. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വൈദ്യം, മന്ത്രവാദം മുതലായവയെക്കുറിച്ചും അനേകം കഥകൾ പറയാനുണ്ട്. അവയെല്ലാം ഇനി വേറൊരു അവസരത്തിലാകാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള കഥകൾ കിട്ടാനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.